മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് ശത്രു. കുറച്ചു കാലമായി തനിക്കൊരു എതിരാളി ഉണ്ടെന്ന കാര്യം അയാൾക്കറിയില്ലായിരുന്നു. ഇത്രയും കാലത്തെ ശ്രമങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് വിശ്വസിക്കാൻ തക്കവിധം ഒരു എതിരാളിയെ ലഭിച്ചിരിക്കുന്നത്. ആ എതിരാളി ഒരു പാമ്പായിരിക്കുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. കഴിഞ്ഞ 6 മാസക്കാലമായി ഈ സംഭവം തുടങ്ങിയിട്ട്. ഒരു ദിവസം വൈകുന്നേരം കോഴികളെയെല്ലാം കൂട്ടിലടയ്ക്കുന്ന സമയത്ത് ആകസ്മികമായി അയാൾ നോക്കി. 2 മുട്ടകൾ നാഥനില്ലാതെ കിടക്കുന്നു. പിറ്റേന്ന് രാവിലെ നോക്കാമെന്ന് കരുതി മാങ്വി കൂടടച്ചു. പിറ്റേന്ന് നോക്കുമ്പോഴുണ്ട് മുട്ടകൾ കാണാനില്ല. എമിലിയോട് ചോദിച്ചു നോക്കി. അവളാണെങ്കിൽ ആ ഭാഗത്തേക്ക് തന്നെ പോയിട്ടില്ലെന്ന് പറഞ്ഞു. തൊട്ടടുത്ത കുടിലുകളിൽ ചെന്ന് അന്വേഷിച്ചു. അവരും അറിയില്ലെന്ന് പറഞ്ഞു. ചന്ത കഴിഞ്ഞ് 4 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തവണ ഇതാവർത്തിച്ചു. മഴ പെയ്തിരുന്നത് കാരണം തറ നനഞ്ഞു കിടന്നിരുന്നു. പാമ്പിഴഞ്ഞു പോയതിൻ്റെ പാട് തറയിൽ തെളിഞ്ഞു കണ്ടു. ആ നിമിഷം തന്നെ ഇത് പാമ്പ് ചെയ്ത പണിയാണെന്ന് മാങ്വി ഉറപ്പിച്ചു. ഏത് വിധേനയും അതിനെ കൊല്ലണമെന്ന് അയാൾ തീരുമാനിച്ചു. പാമ്പിനെ പിടിക്കുന്നതോ കൊല്ലുന്നതോ അയാൾക്ക് ചേർന്ന പണിയല്ല. കോഴി വളർത്തൽ പോലും അയാളുടെ തൊഴിലല്ല. എല്ലാം യാദൃശ്ചികമായി സംഭവിച്ചതാണ്. വലിയ പഠിപ്പുള്ള അഭ്യസ്ത വിദ്യനാണ് അയാൾ. നൈറോബിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള ഒരു ക്രിസ്ത്യൻ കോളേജിലാണ് അയാൾ പഠിച്ചത്. അതിൻ്റെ ഗർവ് അയാളിലുണ്ടായിരുന്നു. Senior certificate second division. അയാളുടെ പഠിപ്പും അറിവും വെച്ച് നോക്കുമ്പോൾ ഇത് തനിക്ക് ചേർന്ന ജോലിയല്ലെന്ന് നല്ല പോലെ അയാൾക്കറിയാമായിരുന്നു. ആ സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചുകൊണ്ട് എത്രയോ കമ്പനികൾ അയാൾ കയറിയിറങ്ങിയിട്ടുണ്ട്. തൻ്റെ യോഗ്യതയെക്കുറിച്ച് അതിശയോക്തിയോടെ തന്നെ അയാൾ അവതരിപ്പിച്ചു. എങ്കിലും ഒന്നും ഏശിയില്ല. അയാളുടെ പെരുമയെ ആരും ഗൗനിച്ചതായും തോന്നിയില്ല. ഒടുവിൽ അയാൾക്ക് ലഭിച്ചത് പാൽ ഡിപ്പോയിൽ അളവ് നോക്കുന്ന തൊഴിലായിരുന്നു. കുറച്ചു കാലം ഈ പണി ബുദ്ധിമുട്ടില്ലാതെ ചെയ്തുകൊണ്ടിരുന്നു. അതിരാവിലെ തന്നെ ജോലി ആരംഭിക്കും. മൂടി തുറക്കുന്ന സമയത്ത് പോലും ഇരിക്കാൻ പാടില്ല. നിന്നുകൊണ്ട് തന്നെ പണി ചെയ്യണം. 6 മണി തൊട്ട് കൊണ്ടുവരാൻ തുടങ്ങുന്ന പാലെല്ലാം നിന്നുകൊണ്ട് തന്നെ വലിയ വീപ്പയിൽ നിറയ്ക്കും.
വൃദ്ധർ, യുവതികൾ, കുട്ടികൾ എന്നിങ്ങനെയുള്ള നിര നീണ്ടുകിടക്കും. അത് പോരാ എന്ന പോലെ മറുഭാഗത്ത് പാൽ വാങ്ങാൻ മറ്റൊരു നിരയും കാണും. രണ്ട് നിരകളെയും ഒരേ നേരത്ത് കൈകാര്യം ചെയ്യുകയും വേണം. ഈ സമയത്താണ് സീനിയർ സർട്ടിഫിക്കറ്റ് സെക്കൻഡ് ഡിവിഷൻ ബുദ്ധിയെ ഉപയോഗിക്കാനുള്ള അവസരം മാങ്വിക്ക് ലഭിച്ചത്. അതിന് കാരണം എമിലി ഒക്കിനാവയാണ്. അതിരാവിലെ തന്നെ അവൾ എത്തിച്ചേരും. ഒരു കുട്ടിയെയും തൂക്കിപ്പിടിച്ചുകൊണ്ട് പാൽ വാങ്ങാനായി വരുന്ന അവൾ ഒത്ത ഉയരവും വണ്ണമുള്ളവളുമാണ്. അവൾ കുലുങ്ങി നടന്നു വരുന്ന കാഴ്ച മാങ്വിയുടെ മനസ്സിനെ എന്തൊക്കെയോ ചെയ്യും. അവൾ തലമുടി എങ്ങനെ കോതിവെച്ചാലും കാണാൻ ഭംഗിയാണ്. അഴിച്ചിട്ടാലും പിന്നിവെച്ചാലും മുന്നോട്ടിട്ടാലും പൊക്കി വെച്ചാലും ചുരുട്ടി വെച്ചാലും എല്ലാറ്റിലും ഒരഴകുണ്ടാവും. അയാളെ മോഷ്ടിക്കാൻ പ്രേരിപ്പിച്ചതും ആ അഴകാണ്. മാങ്വി സത്യസന്ധനാണെന്ന് ആരാലും പറയുക സാധ്യമല്ല. പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കാൽപന്ത് കളിച്ച് ശരീരത്തെ ഉറപ്പും ബലവുമുള്ളതാക്കി അയാൾ നിലനിർത്തിയിരുന്നു. ഗോളടിക്കുന്നതിൽ വീരൻ. കാലുകൊണ്ടടിച്ച ഗോളുകൾക്ക് സമമായി കൈകൊണ്ടും അയാൾ ഗോളടിച്ചിരുന്നു. എമിലി വന്നപ്പോഴെല്ലാം 1 ലിറ്ററിന് പകരം 2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. നാട്ടിലെ മറ്റു വീടുകളിലേക്കും കൂടി വീതം വെച്ച് കൊടുക്കേണ്ട പാൽ വാരിക്കോരി കൊടുത്ത് ഒരു ദിവസം പിടിക്കപ്പെട്ടതും അയാളെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടു. അങ്ങനെ ഇരിക്കെയാണ് കോഴി വളർത്തൽ തുടങ്ങാമെന്ന ബുദ്ധി അയാളിൽ ഉദിച്ചത്. കോഴികളെക്കുറിച്ച് അയാൾക്ക് മുൻധാരണയൊന്നും തന്നെയില്ല. കോഴികളും അയാളുടെ പെരുമയിൽ രോമാഞ്ചം കൊണ്ടിട്ടുമില്ല. അത് സീനിയർ സർട്ടിഫിക്കറ്റ് സെക്കൻഡ് ഡിവിഷൻകാരന് പറ്റിയ പണിയില്ലെന്നും അയാൾക്കറിയാം. മറ്റുള്ളവരുടെ പിന്നിൽ കൈകെട്ടി നിൽക്കാതെ സ്വാതന്ത്ര്യത്തോടെ കഴിയാം. സ്വന്തം സമ്പാദ്യം കൊണ്ട് ഉയർന്ന നിലയിലേക്ക് വരാമെന്നതൊക്കെയാണ് കാരണങ്ങൾ. എന്നാൽ യഥാർത്ഥ കാരണം മറ്റൊന്നാണ്. കോഴി വളർത്തൽ തുടങ്ങി ഗ്രാമത്തിൽ തന്നെ താമസമാക്കിയാൽ എമിലിയും കൂടെ വന്ന് കഴിയാമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ഉത്സാഹത്തിൽ അയാളുടെ കണ്ണുകൾ കുറച്ച് അടഞ്ഞു എന്നതും സത്യമാണ്. അയാളുടെ കൂടെ ജോലി ചെയ്യുന്ന വയസ്സൻ ഇഞ്ചിരോഗയ്ക്ക് കോഴി വളർത്തലിനെക്കുറിച്ച് അല്പസ്വല്പം അറിയാം. കൂടെ ചേർന്ന് മാങ്വിയും ജോലി ചെയ്തു. തീറ്റ വയ്ക്കുക, വെള്ളമൊഴിക്കുക, മരപ്പൊടി ചുമന്നുകൊണ്ടുവന്ന് പരത്തുക എന്നിങ്ങനെ മേലനങ്ങി നന്നായി പണിയെടുത്തു. പുഴയ്ക്കപ്പുറം അവിഹിത ബന്ധം പുലർത്തുന്നവന് നീന്തൽ അറിഞ്ഞിരിക്കുക തന്നെയല്ലേ വേണ്ടത്. കഴിഞ്ഞ 6 മാസക്കാലം എല്ലാം വളരെ എളുപ്പമായാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. ആ പാമ്പ് പ്രത്യക്ഷപ്പെടും വരെ. വളരെ തന്ത്രശാലിയായ പാമ്പാണത്. കമ്പിവലക്കണ്ണികൾ എത്ര ശരിയാക്കി വെച്ചാലും എളുപ്പത്തിലത് നുഴഞ്ഞു കയറുന്നു. എങ്ങനെയാണ് അകത്തേക്ക് കടക്കുന്നതെന്നും പുറത്തേക്ക് വരുന്നതെന്നും രഹസ്യമായി കിടന്നു.
മാങ്വിയും വയസ്സനും പാടുപെട്ട് അധ്വാനിച്ചു ആ പാമ്പിനെ തീറ്റാനായി. അസൂയപ്പെടും വിധം തിളക്കത്തോടെയും വഴുവഴുപ്പോടെയും ആ പാമ്പും വളർന്നുകൊണ്ടിരുന്നു. അടിക്കടി മുട്ടകളും ശരീരത്തിൽ മാംസ്യം കുറഞ്ഞെന്ന തോന്നലുണ്ടാകുന്ന നേരത്ത് ചിലപ്പോൾ മൃദുവായ കോഴിക്കുഞ്ഞുങ്ങളെയും ഭക്ഷിച്ച് ശരീരത്തെ അത് പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരുന്നു. വെള്ളക്കെട്ടിനരികെ വരുന്ന ഫീവർ മരങ്ങൾ മഞ്ഞിച്ച് വഴുവഴുപ്പായി കാണാൻ ഭംഗിയുള്ളതായിരിക്കും. അതിൻ്റെ ബലമുള്ളൊരു ചില്ല മാങ്വി വെട്ടിയെടുത്തു വെച്ചു. അത് നല്ല ഉറപ്പുള്ളതും കൈകളിൽ പിടിക്കാൻ അനായാസമായതും വീശാൻ പറ്റിയതും വളയാൻ പാകത്തിലുള്ളതുമാണ്. പാമ്പിനെ ജയിക്കാൻ ഇതിലും നല്ല ആയുധമില്ലെന്ന് അയാൾക്കറിയാം. ഈ ആയുധം എപ്പോഴും അയാളുടെ കിടക്കയ്ക്കരികിൽ തന്നെ ഇരുന്നു. ഇടയ്ക്കിടെ അതെടുത്ത് കാറ്റിൽ വീശി പരിശീലിക്കും. അതിനെ തടവുകയും അതിനോട് ആശ്വാസവാക്കുകൾ പറയുകയും ചെയ്യും. ഇങ്ങനൊരു ഏറ്റുമുട്ടലിനായി അയാൾ തയ്യാറായി നിന്നു. വഴുവഴുപ്പായ ആ മരക്കമ്പിനെ ഇങ്ങനെ വെറുതെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതിൽ എമിലിക്ക് യോജിപ്പുണ്ടായിരുന്നു എന്ന് പറയുക സാധ്യമല്ല. അവളുടെ 2 വയസ്സ് പ്രായമുള്ള കുഞ്ഞ് വെളിയിൽ പോയി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ പാമ്പെങ്ങാനും കടിച്ചു കളയുമോ എന്ന ഭയത്തിലായിരുന്നു അവൾ. എന്നാൽ പാതിരാത്രിയിൽ മുളക്കെട്ടിൽ നിന്നെഴുന്നേറ്റ് ഒരു കൈയിൽ ടോർച്ചും മറുകൈയിൽ ഫീവർ മരക്കൊമ്പുമായി മെല്ലെ ഒരു കള്ളനെ പോലെ പമ്മി പമ്മി ചെന്ന് പാമ്പിനെ പോരിന് വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇരുട്ടിൽ അമളി പിണഞ്ഞ് പാമ്പിൻ്റെ മേലെങ്ങാനും കാലെടുത്തു വെച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ഭയം അവളെ പിടികൂടിയിരുന്നു. മാങ്വി അവളുടെ പറച്ചിലൊന്നും കേൾക്കുന്നേയുണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ കോഴികളെക്കുറിച്ചുള്ള ചിന്ത തന്നെയില്ല, പാമ്പിനെ പറ്റിയുള്ള ആലോചന മാത്രം. ഏതു വിധേനയും അതിനെ കൊല്ലണമെന്ന ആവേശം അയാളിൽ നാൾതോറും വർദ്ധിച്ചു. ഇത്രയായിട്ടും അയാൾ തൻ്റെ പ്രധാന എതിരാളിയായ പാമ്പിനെ ഒറ്റ തവണ പോലും കണ്ടിട്ടില്ല. പാമ്പിനാണെങ്കിൽ തൻ്റെ ആശ്രയദാതാവിനെ കാണണമെന്ന വിചാരവും തോന്നിയില്ല. ഒരു ദിവസം ഈ എതിരാളികൾ നേർക്ക് നേരെ സന്ധിക്കുക തന്നെ ചെയ്തു. പ്രതീക്ഷിക്കാതെയാണ് അത് സംഭവിച്ചത്. അയൽക്കാരനായിരുന്ന ജോസഫായിരുന്നു ആദ്യം കണ്ടത്. അയാളാണ് ശബ്ദമുണ്ടാക്കി മാങ്വിയെ വിളിച്ചത്. ഇങ്ങനെ ഒരു പണിയുമില്ലാതെ നിത്യേന ഇരപിടിക്കാൻ ഇറങ്ങാതെ ദിനംതോറും മുട്ടയും അകത്താക്കിക്കൊണ്ടിരിക്കുകയാൽ ഒരു വേള ആ പാമ്പിന് ക്ഷീണം ബാധിച്ചിട്ടുണ്ടായിരിക്കാം. മെല്ലെ വെളിയിൽ വന്ന് ഇളം വെയിലുമേറ്റ് ആശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്. ലഭിക്കുന്നത് സൗജന്യമാണെങ്കിൽ കൂടിയും തിന്നതിൻ്റെ ആലസ്യം അതിനും കാണുമല്ലോ. അതിനെ കണ്ടതും വാങ്വി കുറച്ചു നേരം രോമാഞ്ചമണിഞ്ഞു നിന്നു. എന്ത് മനോഹരമായ കാഴ്ച, എന്തൊരു പുച്ഛഭാവം! നാളെ സംസാരിക്കാനെന്ന മട്ടിൽ സുർ എന്ന് വീട്ടിലേക്ക് നുഴഞ്ഞ് ഫീവർ മരക്കൊമ്പ് തലയ്ക്ക് മുകളിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് വാങ്വി ഒരു മസായി വീരനെ പോലെ ഓടിവന്നു.
പാമ്പത് കണ്ടു. അയാളുടെ വിചാരം ആരോഗ്യപരമല്ല എന്ന് അതിനെങ്ങനെയോ മനസ്സിലായി. ഉസ് എന്നത് നിവർന്നു നിന്നു. അവയുടെ കൺമണികൾ പളപളാ മിന്നി. ചെറിയ തലയിൽ അവ വലുതായി തോന്നിച്ചു. ചെന്നിറ നാക്കിനെ പുറത്തേക്ക് നീട്ടി കാറ്റിനെ രുചിച്ചു. പത്തി വിടർത്തി അത് തൻ്റെ സ്വന്തം രൂപം കാണിച്ചു കൊടുത്തു. എന്തുദ്ദേശിച്ചതോ എന്തോ, അത് കഴിഞ്ഞ് ഉടലിനെ ചുരുക്കി ചെങ്കൽ കൂനയ്ക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറി. തുല്യനായ ഒരു എതിരാളിക്ക് നൽകേണ്ടതായ മര്യാദ നൽകുന്നതിൽ അത് പിഴവ് വരുത്തി. മാങ്വിയും വലിയ തെറ്റ് ചെയ്തു. ആ പാമ്പിനോട് വളരെയേറെ സംസ്കാരശൂന്യമായി പെരുമാറി. അത് നിരായുധനായി നിന്നു. അയാൾ വടി ചുഴറ്റിക്കൊണ്ട് വെറി പിടിച്ചവനെ പോലെ ചെങ്കൽ കൂനയ്ക്ക് ചുറ്റും 4-5 തവണ ഓടി. പാമ്പ് തിടുക്കം വയ്ക്കാതെ അരികെ ചേർന്നിഴഞ്ഞ് കറ്റാർവാഴക്കൂട്ടത്തിനുള്ളിലേക്ക് നുഴഞ്ഞ് അടുത്ത നിമിഷം തന്നെ മറഞ്ഞു. ആ പ്രദേശത്ത് വലിയ അളവിൽ കാണപ്പെടുന്ന വിഷം തുപ്പുന്ന പാമ്പായിരിക്കുമോ എന്ന് കരുതിയാണ് മാങ്വി ഇങ്ങനെ ഓടാൻ കാരണം. തുപ്പുന്ന പാമ്പിനെ അടിക്കാൻ സാമർഥ്യം വേണം. അത് 10 അടി ദൂരത്തോളം കണ്ണിനെ ഉന്നം വെച്ച് തുപ്പും. വിഷം പതിച്ചാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി തന്നെ നഷ്ടപ്പെടും. അതിനാലാണ് വാലിൻ്റെ ഭാഗത്തു നിന്ന് അടിക്കാനുള്ള സൗകര്യം നോക്കിയത്. എന്നാൽ പിന്നീടാണ് അത് വിഷം തുപ്പുന്ന പാമ്പല്ലെന്ന് മനസ്സിലായത്. ആയതിനാൽ ആദ്യ ദിവസത്തെ പോർ മാങ്വിയെ സംബന്ധിച്ച് പരാജയത്തിൽ കലാശിച്ചു. പാമ്പിന് ഈ സംഭവം അത്രയ്ക്ക് പിടിച്ചില്ല. അതാണെങ്കിൽ താനും തൻ്റെ പാടുമെന്ന മനസ്ഥിതി വെച്ചു പുലർത്തുന്നൊരു പാമ്പാണ്. തനിക്കും കോഴികൾക്കുമിടയിലുള്ള ഉടമ്പടി മറികടന്ന് മറ്റൊരാൾ നുഴഞ്ഞു കയറിയിരിക്കുന്നതായി അത് കരുതി. അതിന് പകരം ചോദിക്കാനായി അത് തക്കം പാർത്തു നിന്നു. പിറ്റേന്ന് രാവിലെ മാങ്വി വെളിയിൽ വന്ന് നോക്കിയപ്പോൾ മുട്ടകൾ ഭക്ഷിച്ച് അതിൻ്റെ എച്ചിൽ വാതിൽക്കൽ തുപ്പിയിരിക്കുന്നത് കണ്ടു. എത്ര മുട്ടകൾ കളവ് പോയെന്ന് തൻ്റെ ചുരുളൻ മുടി പിരിച്ചു കുഴക്കേണ്ട ആവശ്യം ഇനി മുതൽ അയാൾക്ക് വേണ്ടിവരില്ല. ഇടതടവില്ലാതെ അതിരാവിലെ വന്ന് ഹാജർ നൽകുന്ന പോലെ പാമ്പ് മുട്ടത്തോടുകൾ തുപ്പി കണക്ക് നൽകി പോന്നു. മാങ്വി തൻ്റെ ശ്രമത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവനായി. അന്ന് കുറേ നേരമായി അയാൾക്ക് ഉറക്കം വന്നില്ല. പാമ്പിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു മനസ്സ് മുഴുവനും. കാറ്റ് കടക്കാത്ത കുടിസുമുറിയിൽ മാട്ടുതോൽ കൊണ്ടുള്ള കട്ടിലിൽ അയാൾ ഉറങ്ങാൻ കിടന്നു. അരികിൽ എമിലിയുമുണ്ട്. ആ ഇരുട്ടിലും അവളുടെ മാറിടം ഏകതാനതയോടെ പൊങ്ങുന്നതും താഴുന്നതും അറിയുന്നുണ്ട്. അവളുടെ അടുത്തുനിന്നും ചെറുതായി വിയർപ്പ് ഗന്ധം വീശുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും സുകുമുവാക്കി കഴിക്കുന്നവരുടെ വായിൽ നിന്നും പുറപ്പെടുന്ന ആ ഗന്ധം അവളിൽ കുറച്ചധികം തന്നെ അനുഭവപ്പെട്ടു. അതയാളിൽ എന്തൊക്കെയോ വികാരമുണർത്തി. അവളെ അവൻ അണച്ചു പിടിച്ചു. കൈകൾ കൊണ്ട് തടവി അവളുടെ ലാച്ചയുടെ അഗ്രം കണ്ടുപിടിച്ച് കുടുക്കഴിക്കാൻ കുറച്ചു നേരമെടുത്തു. വാച്ച വാച്ച എന്ന് ഞെരുങ്ങിക്കൊണ്ട് തിരിഞ്ഞ് അവൾക്ക് സൗകര്യപ്പെടും വിധം അവൾ കിടന്നു.
അയാൾക്ക് ഇഷ്ടപ്പെട്ട കാര്യവും ഇതുതന്നെയാണ്. അവൾ മറുത്തു പറയില്ല. അടിക്കടി ഉദാര മനസ്സുള്ള പെമ്പിള്ള ഒരു കുഞ്ഞിനെ പോലെയാണ് എന്ന് പറഞ്ഞ് കൊഞ്ചിക്കൊണ്ട് അവൾ അവനെ കടിക്കും. എന്നാൽ നിരസിക്കില്ല. എമിലിയുടെ മകനിപ്പോൾ 2 വയസ്സാവുകയാണ്. അവന് 4 വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കാമെന്ന് അവർ ഉദ്ദേശിച്ചിരുന്നു. വലിയ ആഡംബരത്തോടെ കല്യാണച്ചടങ്ങ് നടത്തണമെന്നാണ് എമിലിയുടെ ആഗ്രഹം. ദേവതയെപ്പോലെ വെള്ളവസ്ത്രം ധരിച്ച് മുഖപടമിട്ട് സിൽക്ക് കയ്യുറകളണിഞ്ഞ് സംഗീതകമ്പടിയോടെ നടന്നു വരണമെന്നാണ് അവളുടെ ആശ. തൻ്റെ മകൻ പൂച്ചെണ്ടും പിടിച്ച് എഴുന്നള്ളത്തിൻ്റെ മുന്നിൽ നടന്നു വരുന്നത് അവൾ ഇടയ്ക്കിടെ ഭാവനയിൽ കാണും. കുറച്ചധികം നീക്കിരിപ്പ് എമിലിയുടെ കൈവശമുണ്ടായിരുന്നു. മാങ്വിയും കുറച്ച് മിച്ചം വെച്ചാൽ അധികം താമസിയാതെ തന്നെ കല്യാണം കഴിക്കാം. എന്നാൽ ഈ പാമ്പ് അതിന് തുണയാകുമെന്ന് തോന്നുന്നില്ല. അപ്പോഴാണ് മാങ്വിയുടെ ബുദ്ധിയിൽ ഒരു മിന്നലൊളി ഉണ്ടായത്. ആ പാമ്പിന് 14 അടി നീളമുണ്ടായിരുന്നു. എത്ര പെട്ടെന്നാണത് മറഞ്ഞത്! എത്ര വലിയ കൺമണികളാണതിന്! വഴുവഴുപ്പുള്ള കറുപ്പ്. ആഫ്രിക്കയിലെ കറുപ്പ് മാമ്പയല്ലേ അത്? അത് മരം കയറുന്ന പാമ്പാണ്. മരത്തിലേറി കൂര വഴിയാണല്ലോ അത് ഉള്ളിലേക്ക് കടക്കുന്നത്. കതകിൻ്റെ വിടവുകൾ അടയ്ക്കുകയും വലയുടെ പിന്നലുകൾ കൂട്ടിയോജിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് എന്ത് പ്രയോജനം? വീണ്ടും ടോർച്ചെടുത്തുകൊണ്ട് യുദ്ധസാമഗ്രികളുമായി നടുരാത്രിയിൽ അയാൾ പുറപ്പെട്ടു. ആ പാമ്പ് അയാൾക്ക് വലിയൊരു വെല്ലുവിളിയായി മാറിയിരുന്നു. തനിക്കറിയാവുന്ന എല്ലാവിധ മുറകളും അയാൾ പരീക്ഷിച്ചു നോക്കി. വളഞ്ഞ മരച്ചില്ലകളെല്ലാം വെട്ടിമാറ്റി. ചുറ്റിലും മണ്ണെണ്ണ ഒഴിച്ചു. ടാർ പൂശി. തകരമടിച്ച് ശബ്ദമുണ്ടാക്കി. രാത്രിയെല്ലാം വിളക്കുകൾ എറിഞ്ഞു നോക്കി. അയാളുടെ സീനിയർ സർട്ടിഫിക്കറ്റ് സെക്കൻഡ് ഡിവിഷൻ ബുദ്ധിയളവിലുള്ള അത്ഭുതങ്ങളായ എല്ലാ സൂത്രങ്ങളും അയാൾ പ്രയോഗിച്ചു നോക്കി. എന്നാൽ പാമ്പ് വശപ്പെട്ടില്ല. എല്ലാവിധ തന്ത്രങ്ങളും അത് പഠിച്ചു വെച്ചിരിക്കുന്നു. കുതിരയെ നഷ്ടപ്പെടുത്തിയവൻ കുട്ടയിലും തിരയും തട്ടിൻപുറത്തും തിരയും എന്നാണ്. അവനറിയാം അവൻ്റെ കഷ്ടപ്പാട്. എല്ലാ വിദ്യകളും പരീക്ഷിച്ച് മാങ്വി തളർന്നവശനായി. മുള്ളം പന്നിയെ മടിയിൽ കെട്ടിവെച്ചുകൊണ്ട് മുതുകു ചൊറിയാൻ യാത്ര പോയവൻ്റെ കഥ പോലെ ജോസഫിനെ മാങ്വി മറന്നുപോയിരുന്നു. സ്വന്തം അയൽക്കാരൻ, പാമ്പുകളുടെ പശ്ചാത്തലത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവൻ. ഒടുവിലത്തെ ശ്രമമായി ജോസഫ് പറഞ്ഞ സൂത്രം ചെയ്തു നോക്കാമെന്ന തീരുമാനത്തിൽ അയാളെത്തി. എമിലിയുമായി അയാൾക്ക് ഒരു വർഷത്തോളം തൃപ്തികരമായ പ്രേമമുണ്ടായിരുന്നു. എന്നാൽ അയാൾക്ക് പിടിക്കാത്തത് അവളുടെ പിടിവാശിയാണ്. ചെറിയ കുട്ടികളെപ്പോലെ മുരണ്ടുകൊണ്ടിരിക്കും. പിറന്നു വീണ പോലത്തെ ശരീരവുമായി വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാൻ പാടില്ല എന്ന് വീട്ടിലേക്ക് വന്ന ദിവസം തന്നെ അവളൊരു ചട്ടം കെട്ടിയിരുന്നു. അതിലയാൾക്ക് വലിയ സങ്കടമാണ്. എന്നാലും അവൾ വീട്ടിലുള്ളപ്പോഴെല്ലാം ആ വാക്ക് അയാൾ പാലിച്ചു പോന്നു.
മറ്റേത് അതിലും കൊടൂരമായിരുന്നു. അവരുടെ അടുക്കളയിൽ ചെറിയൊരു തിട്ടയുണ്ട്, സൗകര്യമുള്ളത്. അവർക്ക് വേണ്ടി പണിതു വെച്ചതുപോലെയുണ്ടായിരുന്നു അത്. എത്ര തന്നെ തിടുക്കമുണ്ടെങ്കിലും ആ തിട്ടയിലേക്ക് ക്ഷണിച്ചാൽ അവൾ വരികയേയില്ലായിരുന്നു. അത്തരത്തിലൊരു പിടിവാശി. പെട്ടെന്ന് ആ വീട്ടിൽ കഴിയാൻ അവൾക്ക് ഭയം തോന്നി. മകനെയോർത്താണ് അവൾ ഏറെ ആശങ്കപ്പെടുന്നത്. വളരെ ഉഗ്രമാണ് കറുപ്പ് മാമ്പായുടെ വിഷം. കടിയേറ്റ ചില നിമിഷങ്ങൾക്കകം തന്നെ ജീവൻ പോകും. മാങ്വി ഈ പാമ്പിൻ്റെ കാര്യം വളരെ അലസമായാണ് നോക്കിക്കാണുന്നതെന്ന് അവൾക്ക് തോന്നി. എമിലിയുടെ തിടുക്കത്തിനൊത്ത് മാങ്വി ദ്രുതഗതിയിൽ പ്രവർത്തിച്ചിരുന്നില്ല. അതാണ് അവൾക്ക് ദേഷ്യം. അടുക്കളയിൽ നിലം നടുങ്ങി. തൊട്ടാവാടി ചെടി പോലെ അവളുടെ കണ്ണുകൾ പാതി അടഞ്ഞിരുന്നു. ചുണ്ടുകൾ വിറച്ചു. മാങ്വി കാലറ്റ മുന്നി നടന്നുകൊണ്ട് മെല്ലെ അവളുടെ അടുത്തു വന്നിരുന്നു. എന്നിട്ട് അവളുടെ കൈ കടന്നു പിടിച്ചു. അവൾ കുതറി. വില പോവില്ല പെണ്ണെ, എൻ്റെ സുഗന്ധദ്രവ്യമേ, നിന്റെ കണ്ണുകളെ എന്നിലേക്ക് തിരിയുക. ചൂടായി കിടക്കുന്ന വെള്ളം തണുക്കുകയല്ലേ വേണ്ടത്? ഒരു ദിവസം ആ പാമ്പിനെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. കുറച്ച് സമാധാനപ്പെടൂ, കെഞ്ചുന്ന സ്വരത്തിൽ മാങ്വി പറഞ്ഞു. എൻ്റെ മകൻ കൂടെ കഴിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാത്രി അവൻ ഉറങ്ങുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. അടുത്ത ദിവസം രാവിലെ ഉണരുമ്പോൾ അവൻ കണ്ണുകൾ തുറക്കുന്നത് എനിക്ക് കാണണമെന്ന ഭയത്താൽ എൻ്റെ മനസ്സ് നടുങ്ങുന്നു. വെള്ളം കണങ്കാൽ വരെ പൊങ്ങി വരുമ്പോൾ കോരിക്കളയുകയല്ലേ വേണ്ടത്? ഒരു പാമ്പിനെ കൊല്ലാനാണോ ഇത്രയും നാടകം? എൻ്റെ മകനെ ഉടയ തമ്പുരാൻ്റെ അടുക്കൽ സമർപ്പിച്ചു. എൻ്റെ പ്രാർത്ഥനകളെല്ലാം തീർന്നു. എൻ്റെ വന്ദനം. വളരെ വേഗത്തിലാണ് അതവൾ പറഞ്ഞു തീർത്തത്. ന്യായാധിപൻ്റെ ചുറ്റികയടി പോലെ. മാങ്വി അവളുടെ കാതുകളെ തഴുകി. അവൾ ഞെരങ്ങാൻ തുടങ്ങുമ്പോൾ ബലമായി വലിച്ച് അണച്ചു പിടിച്ചു. അവളുടെ തോളുകൾ കീഴ്പ്പെടുവാൻ വിസമ്മതിച്ചു. അവളുടെ മേൽചുണ്ട് തടിച്ചതും ചുട്ടിറച്ചി പോലെ രുചിയുള്ളതുമായിരുന്നു. തല ഒരു ഭാഗത്തേക്ക് ചെരിച്ച് അവൾ അയാളെ നോക്കി. മൂക്കിനെ ചുരുക്കി ദേഷ്യം പ്രകടിപ്പിച്ചു. മടങ്ങിപ്പോകാൻ സാധിക്കാത്ത ഒരതിരിലേക്ക് താൻ തള്ളപ്പെട്ടതായി അവൾ ഉണർന്നു. ശാപ്പാടിൻ്റെ ഒടുക്കത്തെ ഉരുള പോലെ മാങ്വി അവളെ രുചിച്ചു. ആ ദിവസം അങ്ങനെ തീർന്നു. ജോസഫ് പറഞ്ഞ സൂത്രം ചെലവൊതുക്കമുള്ളതും ലളിതവുമാണ്. 4 പിങ് പോങ് പന്തുകൾ വാങ്ങി മുട്ടകൾക്കൊപ്പം കലർത്തി വെക്കുക എന്നതായിരുന്നു അത്. പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ അവയെ കാണാൻ മുട്ട പോലെ തന്നെ ഇരിക്കും. പാമ്പ് പന്തിനെ വിഴുങ്ങും. ഇത് വിജയിക്കുമെന്ന് ഉറപ്പുള്ളതാണ്. ഗ്രാമങ്ങളിൽ ഇതാണ് പാമ്പ് പിടിക്കുന്ന വിദ്യ എന്നെല്ലാം ജോസഫ് പറഞ്ഞു. പാമ്പ് പറ്റിക്കപ്പെടുമെന്നും അവൻ തീർച്ചപ്പെടുത്തി. അന്ന് രാത്രി മാങ്വി 3 തവണ എഴുന്നേറ്റ് പാമ്പ് വേട്ടയ്ക്ക് പോയി വന്നിരുന്നു. അതിനാൽ സമയം പോയത് അയാൾ അറിഞ്ഞില്ല. നേരം പുലർന്നപ്പോൾ തന്നെ അയാൾ എഴുന്നേറ്റു. എമിലി മകനെയും തൂക്കിയെടുത്തുകൊണ്ട് ജോലിക്ക് പോയിരുന്നു.
കുളിർക്കാറ്റടിക്കുന്നുണ്ടായിരുന്നു. നീലവാകമരം നിലമറിയാതെ പൂക്കൾ ചൊരിഞ്ഞു. എവിടെയും ഊതവർണമയം. സാധാരണ പോലെ കോഴിക്കൂടിനു ചുറ്റും അയാൾ കറങ്ങി വന്നു. എന്തോ വ്യത്യാസം അനുഭവപ്പെട്ടു. അകത്തേക്ക് കയറി ചെന്ന് നോക്കി. രണ്ട് പന്തുകൾ കുറഞ്ഞിരിക്കുന്നതായി അയാൾ കണ്ടു. അയാളുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ഉത്സാഹത്തിമിർപ്പോടെ വെളിയിലേക്ക് വന്ന് മണ്ണിൽ പരതി. പാമ്പിഴഞ്ഞു പോയ അടയാളമെന്ന് താൻ ഊഹിച്ചിടമെല്ലാം പിന്തുടർന്ന് ചെന്ന് നോക്കി. ആ പാമ്പ് അങ്ങനെയൊന്നും എളുപ്പത്തിൽ പറ്റിക്കപ്പെടുമെന്ന് അയാൾക്ക് തോന്നിയിരുന്നില്ല. ഫീവർ മരത്തിനപ്പുറം ആനപ്പുല്ലുകൾ തുടങ്ങുന്നിടത്ത് അയാൾ അതിനെ കണ്ടു. ആ പാമ്പതാ ചത്തുകിടക്കുന്നു. കറുത്തു നീണ്ട അതിൻ്റെ ശരീരം വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ വളരെ ചെറിയ വായ പിളർന്നു കിടക്കുന്നു. തല നിരന്തരം നിലത്തടിക്കുകയാൽ ചോര ഒലിച്ചിറങ്ങിയിരുന്നു. ഉറുമ്പുകൾ പൊതിഞ്ഞിരുന്നു. അതിൻ്റെ തൊണ്ടയ്ക്ക് കീഴെ രണ്ട് പന്തുകൾ കുടുങ്ങിക്കിടക്കുന്നത് കാണപ്പെട്ടു. എന്തൊരു നീളം! ദേഹത്ത് ഒറ്റ പരിക്ക് പോലുമില്ല. തല മാത്രം ചിതറിക്കിടക്കുന്നു. വാലിന് ചെറിയ അനക്കവുമുണ്ട്. പാമ്പിനെ കാണാൻ അയൽപ്പക്കത്തെ കുടിലുകളിൽ നിന്ന് ആളുകളെല്ലാം ഇറങ്ങി വന്നു. പാമ്പിൻ്റെ വാലനങ്ങുന്നത് കണ്ട് ഓരോരുത്തരും അതിനെ അടിച്ചു. പിള്ളേർ ആകെ ആഘോഷത്തിമിർപ്പിലായിരുന്നു. മാങ്വിയെ അവർ കൺമിഴിച്ചു നോക്കി. എന്നിട്ട് പാടാൻ തുടങ്ങി. സിയോ സിയോ മൂവാക, മാങ്വി നീയൊരു വീരനാണ്, പാമ്പിനെ കൊന്ന ശൂരനാണ്. ഇതിനിടയിൽ ഒക്കീല എവിടെ നിന്നോ ഓടിവന്ന് കൂട്ടത്തിനൊപ്പം ചേർന്നു. ഗ്രാമത്തിലെവിടെയും അവനില്ലാതെ മരണഘോഷയാത്ര നടക്കാറില്ല. പാമ്പിനെ തൂക്കിയെടുത്ത് മാലയായി അവൻ കഴുത്തിലണിഞ്ഞു. അങ്ങനെ ചെയ്തിട്ടും അതിൻ്റെ വാലും തലയും തറയിൽ തൊട്ട് തന്നെ കിടന്നു. ഒക്കീല കൈകളെ വിരിച്ച് മുട്ടുകാലുകളെ മടക്കി മരണനൃത്തം ചെയ്തുകൊണ്ടേ നടന്നു നീങ്ങി. പിള്ളേർ അവനെ പിന്തുടർന്നു. പഴയ പെട്ടികളിലും ടിന്നുകളിലും മേളമടിച്ചുകൊണ്ട് ആ ഘോഷയാത്ര കുടിലുകളെ ചുറ്റി ചുറ്റി വന്നു. മൂത്തവർ മാങ്വിയെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ചിലർ അയാളുടെ സാമർഥ്യത്തെ വാനോളം പുകഴ്ത്തി. എന്നത്തെയും പോലെ മുട്ട കഴിക്കാൻ വന്ന പാമ്പ് സൂത്രത്തിലകപ്പെട്ട് ഇപ്പോൾ ഒക്കിലാവിൻ്റെ കഴുത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയുലഞ്ഞ് വലിച്ചിഴക്കപ്പെട്ടുകൊണ്ടിരുന്നു. ആ പാമ്പിൻ്റെ നീളത്തിലുള്ള ശരീരം വീണ്ടും വീണ്ടും ഓർമ്മയിൽ വന്നു. സമന്മാരായ രണ്ട് എതിരാളികൾക്കിടയിൽ നടന്ന ഈ ധർമ്മയുദ്ധത്തിൽ ചതിയും നയവഞ്ചനയും എങ്ങനെയോ നുഴഞ്ഞുകയറി. ഈ വിജയത്തിൽ എന്ത് ധീരത! തോൽവിയിൽ നിന്ന് ലഭിക്കുന്ന ശാന്തത പോലുമില്ലല്ലോ എന്ന വിചാരമുണ്ടായി.
മാങ്വി മുൻവാതിക്കൽ അങ്ങനെ തന്നെ കുന്തിച്ചിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നു. എമിലിയും മകനും മടങ്ങി വന്നപ്പോൾ പോലും അങ്ങനെ തന്നെ ഇരുന്നു. എമിലി തന്റെ മകനെ ബുധും എന്ന് നിലത്തേക്കിറക്കി അയാളുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു വന്നു. സമപ്രായമുള്ള രണ്ട് പപ്പായ പോലെ അവളുടെ മാറിടം കുലുങ്ങി. അവളുടെ മുഖത്തിന് നേർക്ക് നോക്കാൻ അയാളെ കൊണ്ട് സാധിച്ചില്ല. തിടുക്കത്തിൽ അയാൾ എഴുന്നേറ്റു. ബലമുള്ളതും വളയ്ക്കാൻ കഴിയുന്നതുമായ ഫീവർ മരക്കൊമ്പിനെ തൂക്കിയെടുത്ത് അയാൾ ദൂരേക്ക് വീശിയെറിഞ്ഞു. അതിനുശേഷം വീടിനകത്തേക്ക് കടക്കാൻ തല കുനിച്ചു മാങ്വി. തന്റെ സീനിയർ സർട്ടിഫിക്കറ്റ് സെക്കൻഡ് ഡിവിഷൻ വെറുതെ ആയതുപോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. ശത്രു എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.